പിന്നെ ഇതിൽ നമ്മൾ ക്യാരക്ടറിന് ഒരു വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മള് ഓഡിയൻസ് പറയുമ്പോൾ നമ്മളെ സലീമേട്ടൻ പറയണ്ടല്ലോ, അത് ഈ മുതുക്കൻ പ്ലസ് 2 പാസ്സാവാത്തതിന് കരക്കാരുള്ളവർ എന്ത് കഴിച്ചത് ചോദിക്കുന്നുണ്ട്. അത് പാസ്സായി പോവാനായിട്ടാണ്. പ്ലസ് 2 കാരന്റെ പ്രായമല്ല ചന്തുവിന്, വേറെ ചില ഇഷ്യൂസ് കൊണ്ട് പാസ്സാവാണ്ട് അങ്ങനെ പ്ലസ് 2 കണ്ടിന്യൂ ചെയ്യണതാണ്.
ഈ വിഷ്ണു ഒരു തരി പോലും കോമഡി ചെയ്യാതെ ഇതിൽ മുഴുനീള ഒരു ആക്ഷൻ ആരോ ഇങ്ങനെ കൈകാര്യം ചെയ്യാം? കാരണം സാധാരണ കോമഡി ആണല്ലോ മുഴുവനും കൈകാര്യം.
അല്പം എനിക്ക് എല്ലാവരും ചോദിച്ചു ആക്ഷൻ ഫുൾ ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളിയാണോ? പക്ഷെ എനിക്ക് അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടറിന് ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ട്. ചന്തു എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു അച്ഛന്റെ മകനാണ്, പോലീസുകാരന്റെ മകനാണ്. അപ്പോ ആ ചെറുപ്പത്തിലെ ആ ചന്തുവിനുണ്ടായ ട്രോമ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ത്രൂ ഔട്ട്. അതാണ് ഇയാളുടെ ഒരു ഇമോഷൻ. അങ്ങനെയാണ് ശ്രീതേട്ടൻ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയൊരു എന്താ പറയാ ഷെയ്ഡ് ക്യാരക്ടറിന് അത് പിടിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക്.
അത് ഡയറക്ടർക്ക് കൊടുത്തിരിക്കുകയാണ് ആ ഒരു ക്രെഡിറ്റ്.
അതെ അതെ തീർച്ചയായിട്ടും
വിഷ്ണു, ഈ നമ്മുടെ പീറ്റർ ഹെയിൻ എന്ന് പറയുമ്പോ ലാലേട്ടയ്ക്ക് വേണ്ടി ചെയ്ത ആളാണ്. അപ്പൊ വിഷ്ണുവിന് വേണ്ടി ചെയ്യുമ്പോ വിഷ്ണു എത്രത്തോളം ഇത് എന്താവുന്ന ഒരു മനസ്സിൽ തോന്നലെന്തായിരുന്നു ഈ ഫസ്റ്റ് പീറ്റർ ഹെയിനാണ് സ്റ്റണ്ട് മാസ്റ്റർ എന്ന് പറയുന്നത്?
നമുക്ക് സന്തോഷമുള്ളൂ. പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമെന്നുള്ളതായിരുന്നു നമ്മുടെ ടെൻഷൻ. പക്ഷെ പുള്ളി സന്തോഷത്തോടു കൂടി വന്ന് ചെയ്തു. പുള്ളിക്ക് അതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ആക്ഷൻ എന്തായാലും ആക്ഷൻ സീക്വൻസുകൾ പടത്തിലുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഒന്ന് കുറച്ച് എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണം, ഒന്ന് ഫ്ലെക്സിബിൾ ആവണം, കരാട്ടേക്ക് പോയാലോ എന്നൊക്കെ ഉണ്ടായി. കരാട്ടക്കാരിയുടെ വേഷത്തിന് ജയശ്രീ കോച്ചിങ്ങിന് പോയപ്പോ ഞാനും കൂടെ പോവുകയൊക്കെ ചെയ്തു. പക്ഷെ മാസ്റ്റർ അപ്പൊ കൺസീവ് ചെയ്തൊരു സാധനം മാസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്, ഇത് പ്ലസ് 2 പഠിക്കണ ഒരു പയ്യന് ഉണ്ടാവുന്ന ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത, ഒട്ടും കമ്പോസ്ഡ് അല്ലാത്ത ആ ഫീലാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ മാസ്റ്ററുടെ അസിസ്റ്റന്റ് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് കമ്പോസ് ചെയ്യുമ്പോൾ അവൻ വന്ന് സ്റ്റൈലായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ നിൽക്കുമ്പോൾ മാസ്റ്റർ വന്നിട്ട് ഏയ് ഇങ്ങനെയല്ലടാ, ഇതെന്താ സൂപ്പർ ഹീറോ പടമാ എന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ പറഞ്ഞു അത്ര ആ ഒരു പോസ്റ്റർ വരരുതെന്ന് പറഞ്ഞിട്ട് വീഴാൻ പോണ പോലെ വേണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സ്റ്റൈല് വന്നാലും മാസ്റ്റർ അത് കട്ട് ചെയ്തിട്ട് റീടേക്കാണ് പോണത്. അപ്പൊ അത് കാരണം എനിക്ക് വലിയ എളുപ്പമായിരുന്നു.
ഡയറക്ടറിനോട് സെക്കൻഡ് പാർട്ടിനോട് ത്രെഡ് ഇട്ടിട്ടാണ് ഇത് ക്ലൈമാക്സിൽ വരുന്നത്. അത് പറയുന്ന കുഴപ്പമില്ല. അതായത് സെക്കൻഡ് പാർട്ട് ചാൻസ് സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും.
പീറ്റർ സാർ ചെയ്ത മിക്ക പടങ്ങളും സെക്കൻഡ് പാർട്ടില്ലേ, ബാഹുബലി, പുഷ്പ. അതുപോലെ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് ഉണ്ടായ കുറെ ഇൻസിഡൻസിനെ വെച്ചിട്ട് തന്നെയാണ് ഈ ത്രെഡ് ഡെവലപ്പ് ചെയ്തത്.
അല്ല, ഈ ത്രെഡ് കിട്ടിയതാണ് അത്ര കണ്ട.
ഈ സിനിമയിലൊരു വലിയ മാറ്റം സംഭവിച്ചത് പീറ്റർ സാർ ഈ സിനിമയിലേക്ക് ഉണ്ടായപ്പോഴാണ്. ഞാൻ സാറിനോട് സ്റ്റോറി നരേറ്റ് ചെയ്തതിന് ശേഷം ചന്തുവിന്റെ ക്യാരക്ടറിൽ പിന്നീട് ഞങ്ങൾ കൺസീവ് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ ഇപ്പം ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റോറി സാറിന്റെ അടുത്ത് നരേറ്റ് ചെയ്തപ്പോൾ സാറ് തിരിച്ച് ഇങ്ങോട്ട് വന്ന പുള്ളിയുടെ ബാല്യത്തിലുണ്ടായിട്ടുള്ള കുറെ ഇൻസിഡൻസ് ഈ ചന്തു എന്നുള്ള ക്യാരക്ടർ ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒന്ന് റീവർക്ക് ചെയ്തിട്ട് ഒരുപാട് ഇപ്പൊ തിയേറ്ററിൽ കണ്ട കുറെ റിഫ്ലക്ഷൻ ഷോട്ട്സ്. അപ്പൊ വിഷ്ണു കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പീറ്റർ സാറിൽ അങ്ങനത്തെ ഒരു വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉണ്ട്, അല്ലെങ്കിൽ ചന്തു ഉണ്ട് സാറില്.
അതായത്
അതാണ് സാറിനെ ഈ പടത്തിലേക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു കണ്ടന്റ്.
അല്ല, വില്ലൻ കഥാപാത്രം ചെയ്യാനായിട്ട് ശരിക്കും ചന്തുവിനെ വിളിച്ചത് ഇങ്ങനെയാണ്. ചന്തുവിനെ.
അല്ല, ചന്തു പണ്ട് പോലെ നമ്മുടെ ഫാമിലി മെമ്പറാണ്. അപ്പം അവനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തത്. അപ്പൊ ഞാൻ അവനിപ്പോ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെ നമ്മുടെ ഡിസ്കഷനിൽ വന്നപ്പോ അവനാണ് പറഞ്ഞത്, ചേട്ടാ ഈ ക്യാരക്ടർ എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെയാണ് വന്നത്. അവനത് നന്നായി ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പം കണ്ട ഓഡിയൻസ് പറയുന്നു. കാരണം കുറെ പേര് എനിക്ക് ഞാൻ ഫസ്റ്റ് ഇതിന്റെ ഒരു ടീസർ കണ്ടന്റ് പുറത്ത് വിട്ടപ്പോ അല്ലെങ്കിൽ ചന്തുവിന്റെ റീസെന്റ് ഉള്ള കുറെ സ്റ്റിൽസിന്റെ അടിയിൽ ഇവൻ ഒരു നെഗറ്റീവ് റോൾ ചെയ്താ പൊരിക്കും എന്നൊക്കെ പറഞ്ഞ കുറെ കമന്റ്സ് ഉണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഓൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷം തുടങ്ങി. അതും ഒരു വലിയ, പിന്നെ ഇവരുടെ ഹൈറ്റ് വേരിയേഷൻ ഭയങ്കര ഒരു കോൺട്രാസ്റ്റ് അല്ലേ.
അതെ.
അപ്പോ അങ്ങനെ കുറെ നല്ല മൊമെന്റ്സ് ഉണ്ട് സിനിമയിൽ.
ചേച്ചി അമ്മവേഷം വീണ്ടും ചെയ്തേക്കാണ്. അപ്പൊ ഇതിലും ഇരട്ട കുട്ടികളുടെ അമ്മയായിട്ടാണ്.
അല്ല, അമ്മയല്ല, അമ്മായി. ഒരു ചേഞ്ച് ഉണ്ട്. വിഷ്ണുവിന്റെ അമ്മായിയായിട്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു ബിജു ചേട്ടന്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കാറുള്ളത്? ബിജു മിനിസ്ട്രി പ്രേക്ഷകരുടെ ഒരു പ്രിയപ്പെട്ട ആളാണ്. അപ്പൊ അങ്ങനത്തെ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മാസാണ് ഇതിനകത്ത് ബീജല്ലേ. ബീജ എന്താ നീ പറയണം. ബിജേട്ടനോട് അഭിനയിച്ചാണ് ഞാൻ ഉപ്പുമുളകില് ബിജേട്ടന്റെ നീലുവിന്റെ കൂട്ടുകാരിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഉള്ളത്. ബിജ എന്താ പറയുക?
പ്രസ് മീറ്റിൽ ഒരു ശീലമില്ലേ, മറ്റേ ഇന്റർവ്യൂവില് ഒരു രണ്ട് ക്യാമറയുടെ മുമ്പിൽ തകർത്തുള്ള ശീലമുള്ളൂ, അതാണ്.
ടീച്ചറെ, പക്ക ഒരു ആക്ഷൻ പടമല്ല. ക്ലൈമാക്സ് ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ തകർത്തിട്ടുണ്ടായിരുന്നു.
ആ
എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ സെറ്റിൽ പിക്കടി എന്നുള്ള മാസ്റ്റർ കൂടെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
അല്ല, ആദ്യം ഫസ്റ്റ് നമ്മുടെ ഡയറക്ടറിനോടാണ് ഈ പടത്തിലേക്ക് വിളിച്ചതിൽ. പിന്നെ മാസ്റ്ററാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഫൈറ്റ് താല്പര്യമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒരു പ്ലസ് 2 പിള്ളേരുടെ അടി, പ്ലസ് 2 എന്താ പറയുക, പിള്ളേരുടെ പരിപാടികളാണ് മെയിൻ. വലിയ അടിയായിട്ട് പ്രതീക്ഷിക്കണ്ട. പക്ഷെ എങ്കിലും മാസ്റ്റർ പറഞ്ഞ, വിഷ്ണു പറഞ്ഞ പോലെ വലിയ മാസ് പരിപാടിയൊന്നും വെക്കാണ്ട് നല്ല നാടൻ പരിപാടിയിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഔട്ട് നന്നായിട്ടുണ്ട്, രസമായിട്ടുണ്ട്, നല്ല രസമുള്ള പടം. എല്ലാം ഉണ്ട്, ഇടി മാത്രമല്ല കേട്ടോ, എല്ലാം പക്ക.
അതെ, ഒരു കാര്യമുണ്ട്, ബിജേട്ടനെ വരച്ചവരെ നിർത്താൻ പറ്റി. ഉപ്പുമുളകിലെ ബാലുവിനെ നീലുവിന് പറ്റിയില്ല, പക്ഷെ എനിക്ക് പറ്റി. വരച്ചവരെ നിർത്തിയിട്ടുണ്ട്. പോരെ?
ജയശ്രീ അത് ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന ഒരു പെർഫോമൻസ് ആണ് ചെയ്തത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവസാനത്തെ ആ ഫൈറ്റിലൊക്കെ അല്ലെ, ഒരു കോമ്പിനേഷൻ, വിഷ്ണുവായിട്ടുള്ള കോമ്പിനേഷൻ ചാടി അമ്പെയ്തൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അത് പുറത്തു പറയുന്നില്ല.
ഇല്ല, പക്ഷെ പുറത്തായിട്ടുണ്ട്.
അപ്പൊ എങ്ങനെ ഇതിനെ എന്താണ് ശരിക്കും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ അല്ലെങ്കിൽ ജയശ്രീ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയത്?
First of all, first script പറഞ്ഞപ്പോ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കരാട്ടെ അറിയുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈറ്റിന്റെ സീക്വൻസ് ഒക്കെ ലാസ്റ്റ് പ്ലാനിൽ വന്നപ്പോ പീറ്റർ ഹെയ്ൻ സാർ വന്നപ്പോ ഉള്ള മാറ്റങ്ങളാണ്. അത് നമ്മൾ സ്ക്രിപ്റ്റിൽ പറയുമ്പോൾ ഇല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോ മെയിൻ ആയിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഇൻട്രോയിൽ വരുന്ന ആ കരാട്ടെ വരുന്ന സീനാണ്. അപ്പൊ അതിനുവേണ്ടി ട്രെയിനിങ് എടുക്കാം എന്നുള്ളൊരു തോട്ടാണ് ഫസ്റ്റ് കേട്ടപ്പോ തോന്നിയത്. ശ്രീധരനും വിഷ്ണുവിനും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടീം എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതൊന്ന് തിയേറ്ററിൽ എത്തി വർക്കായി. ഫസ്റ്റ് ആ വാക്ക് കേട്ടപ്പോ ഞെട്ടിച്ചെന്നൊക്കെ പറഞ്ഞ കേട്ടപ്പോ സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണുമ്പോൾ അത് എക്സ്പീരിയൻസ് പറ്റും, വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.